അസ്സലാമു അലൈക്കും. എന്തൊക്കെ കൂട്ടുകാരെല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. അപ്പം നമ്മളെ വലിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിട്ടോ. വീഡിയോ ഒന്ന് കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം എനിക്കിന്ന് നീച്ചപ്പോൾ കടി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ നോമ്പറക്കണ സമയത്ത് ചപ്പാത്തിയും പത്തിരിയും പുട്ടും ഒക്കെ ഉണ്ടാക്കിയ കാരണം തന്നെ ചപ്പാത്തിയും പത്തിരിയൊക്കെ അവിടെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മതി എന്ന് പറഞ്ഞതേന്ന്. അപ്പോൾ പേരിനൊരു എണ്ണക്കടി ഇട്ടാ, കൂടുതലൊന്നുമില്ല, കുറച്ച് മാത്രം. അപ്പോൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയിട്ട് അതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലത്തെ ചിക്കൻ കറിയും പത്തിരി ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് തന്നെയാണ് എല്ലാവരും കഴിച്ചത്. അപ്പോൾ അതാ ഓരോ പണികളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയെന്ന്. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ രാത്രിയിൽ തന്നെ ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്നാണ്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മോളപ്പോൾ ഇതിന് നീച്ചിട്ടുണ്ടായിരുന്നു. മോളിതാ മൈലാഞ്ചിയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ അങ്ങനെ പറയണം. അപ്പോൾ തന്നെ ഞാൻ ഇന്നലെ രാത്രി ഇട്ട് കൊടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതിനൊക്കെ കുറച്ചും കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി ചോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാനൊക്കെ നിന്ന്. അപ്പോൾ അതാ ഇന്നലത്തെ പത്തിരി, ചപ്പാത്തി, അതുപോലെ കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുട്ടാണെങ്കിൽ അതുണ്ടായിരുന്നു. അപ്പോൾ എണ്ണക്കടിയൊന്നും വേണ്ട, അതൊന്നും കഴിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നാലും കുറച്ച് എണ്ണക്കടിയും കൂടിയാണ് ഉണ്ടാക്കി. പിന്നെ അതൊക്കെ നമ്മൾ വൈകുന്നേരമാണ് കഴിച്ചത്. പിന്നെ അതാ പായസം ഉണ്ടാക്കാനായിട്ട് അത് ചെറുപയർ പരിപ്പാണ് ഞാൻ കുക്കറിലിട്ട് കാണ്ട് ഒരു വിസിലടിച്ച് കാണ്ട് നമ്മളിതാ കുഞ്ഞ ചെമ്പട്ടി ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ചെമ്പട്ടി ഒഴിച്ചിട്ട് രണ്ട് പെട്ടിപ്പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി തിളച്ചതിന് ശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്തും അതുപോലെ അണ്ടിപ്പരിപ്പും ഒക്കെ വറുത്തുങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും നല്ലപോലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അവർ പള്ളിക്കൊക്കെ പോയിട്ട് അതിൻ്റെ ശേഷം അത് നമ്മൾ പണിയൊക്കെ പെട്ടെന്ന് തീർത്തുങ്ങാണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മോളൂനെയും കുളിപ്പിച്ചിട്ട് മോളൂന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഓൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ, പുതിയതിടുന്ന നല്ല സന്തോഷത്തിലാണ്, പോവാനുള്ളതാണ് എന്നാണ് ഓളെ വിചാരം. അപ്പോൾ അതാ വീഡിയോ എടുക്കണത് കാണുമ്പോൾ മൈലാഞ്ചിയൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ മോനിതാ പൊതി പള്ളിക്കെന്നൊക്കെ വന്ന് അപ്പോൾ ഓന് കുറച്ച് ഫോട്ടോങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോങ്ങളൊക്കെ എടുത്തിട്ടാ.
പിന്നെ നമ്മൾ നാല് മൂത്തച്ഛന്മാരെ വീട്ടിലേക്കും ഇങ്ങനെ എല്ലായിടത്തേക്കും ഒന്ന് പോയി അവിടെ നിന്നൊക്കെ പായസമൊക്കെ കുടിച്ച് വയറൊക്കെ ഫുള്ളായിക്കണം. അപ്പോൾ ചോറിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മോനക്ക് പിന്നെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ ഇത് മുകളിൽ ഞാൻ തീയൊക്കെ കണലൊക്കെ പുകയ്ക്കാൻ വെച്ചിരുന്നു. അതൊക്കെ എടുത്തിട്ട് വേറെ ചെമ്പട്ടിക്കൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ആണ്ടും കൊണ്ടൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് വീഡിയോ എടുത്താണ്. അപ്പോൾ വേറെ ചെമ്പട്ടിക്കൊക്കെ ആക്കി എടുത്തിട്ട് ഇതാ എല്ലേതും ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുന്നത് പായസമുണ്ട്, എല്ലേതും കട്ട് ചെയ്തിടയ്ക്ക് മക്കളൊക്കെ കൂടെ ഇവിടെ കൊടുന്ന് വെച്ചതാണ്. അപ്പം ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ മുത്തച്ഛന്മാരെ വീട്ടിലൊക്കെ ഇങ്ങനെ പോയിട്ട് അവിടുന്നൊക്കെ പായസം കുടിച്ച് വല്ലാതെ ചോറിനൊന്നും. അപ്പം മക്കളെ പെരുന്നാൾ ആവുമ്പോൾ മക്കൾ പറയും എന്താ ഉണ്ടാക്കണ്ടേന്ന് വെച്ചാൽ മന്തി എന്നാട്ടോ പറയുക. അപ്പോൾ പിന്നെ ഞാനും പിന്നെ അതന്നെ ഉണ്ടാക്കുക. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും നല്ല ഇഷ്ടമാണ് ഉണ്ടാക്കുക. പിന്നെ എന്താണെങ്കിലും കുഴപ്പമില്ല, വെറും ചോറാണെങ്കിൽ അത്ര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കുട്ടികളൊക്കെ അങ്ങനെ വലുതായതിൻ്റെ ശേഷം ഇതുപോലെ പെരുന്നാളൊക്കെ വരുമ്പോൾ അങ്ങനെ വെറും ചോറിനെക്കാട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ മന്തി എന്നുണ്ടാക്കിയാലും അവർക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അതിക്ക് നമ്മളെ തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതില്ലാത്ത പരിപാടി ഇല്ലല്ലോ അല്ലേ, മയോണൈസും അതൊക്കെയാണല്ലോ ഈ മന്തിക്ക് നല്ലൊരു രുചി ഉണ്ടാവുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മന്തിയൊക്കെ, നല്ല സൂപ്പറാണ്. പക്ഷേ നമ്മൾ ചുവപ്പ് കളറൊന്നും ചേർക്കൂല കേട്ടോ. കളറൊക്കെ ചേർത്തിട്ട് നമുക്ക് കാണാനൊരു ഭംഗിയല്ലേ ഉണ്ടാവുള്ളൂ, കഴിക്കാൻ നല്ലതൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കനിലും ചോറിലൊന്നും കളറ് ചേർക്കലില്ല കേട്ടോ. എന്നുണ്ടാക്കുകയാണെങ്കിലും കളറൊന്നും ചേർക്കില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ചേർക്കുള്ളൂ. അപ്പം മന്തിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മക്കളൊക്കെ പറയണത്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചിക്കന് കളറൊന്നും ചേർക്കാതെ മാഗി ക്യൂബും അതിക്കുള്ള മന്തി മസാല ഇതൊക്കെ ചേർത്തിട്ട് രാത്രി തന്നെ നല്ല കായത്തൊക്കെ തേച്ച് വെച്ചിരുന്ന് നേരം വെളുത്തതിൻ്റെ ശേഷമാട്ടോ അത് പൊരിച്ചെടുത്തത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മന്തി. അതുപോലെ തന്നെ പായസം ഒരു രക്ഷയില്ല കേട്ടോ. പായസം അടിപൊളിയും ചെറുപയർ പരിപ്പ് പായസം നല്ല രസമാണല്ലോ അല്ലേ. അപ്പം നമ്മളെല്ലാ പെരുന്നാൾക്കും സേമിയ പായസമൊക്കെയാണ് ഉണ്ടാക്കൽ, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം വാഴക്ക പെയ്യുള്ളൂ അങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപയർ പരിപ്പാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ നല്ല രുചിയുണ്ടെന്ന് പറയണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതാ അങ്ങനെ വിളമ്പിയെടുത്തിട്ട് അവരൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ മോളൂനൊന്നും വേണ്ടാന്ന് പറഞ്ഞാണ്ട് ഓള് നടക്കുന്നു കേട്ടോ. ഓളിന്നൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കഞ്ഞിയെടുത്തിട്ട് ഓൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ശേഷം ഒരു ഗ്ലാസ് ഇപ്പോൾ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കഞ്ഞി കുടിക്കൂലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചോറ് തിന്നതിൻ്റെ ശേഷം കൊടുക്കാച്ചിട്ട്. പിന്നെ ഞങ്ങൾ ചോറ് തിന്നുന്ന സമയം ഇവിടെ പന്ത്രണ്ട് മണി കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പന്ത്രണ്ടര ആവാനായിട്ടുണ്ട് ആ നേരത്തെ ചോറ് തിന്നിന്. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് മാറ്റലൊക്കെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മൂത്തച്ഛന്മാരെ വീട്ടിലൊക്കെ ഒന്ന് പോയത്. പോയി വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ചോറൊക്കെ കഴിക്കണത്. അപ്പോൾ ചിലപ്പം ചോറ് തിന്നതിൻ്റെ ശേഷമാണ് പോക്ക്. അപ്പോൾ ഇപ്രാവശ്യം ചോറ് തിന്നതിന് മുമ്പ് എല്ലായിടത്തും ഒന്ന് പോയി വന്നിട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളി രുചി തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ബിരിയാണീനെക്കാട്ടിയും വേറെ എന്ത് സാധനത്തിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ഈ മന്തിയാണ്. പിന്നെ നമ്മളെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് നല്ല ആസ്വദിച്ചിരുന്നു കേട്ടോ പായസമൊക്കെ കുടിച്ചപ്പോൾ. പായസം സത്യം പറയുകയാണെങ്കിൽ ഞാൻ നാല് ഗ്ലാസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കിയപ്പോഴും. ആ ചൂടോട് കൂടിയിട്ട് തന്നെ രണ്ട് ഗ്ലാസ് കുടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ചോറുന്നേക്ക് ഒരു ഗ്ലാസ് കുടിച്ച് പിന്നെ ഒരു ഗ്ലാസും കുടിച്ചിട്ടാ. അപ്പം അതിൻ്റെ കണക്കൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, നമ്മളെ വീട്ടിലല്ലേ. അപ്പം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കാം. പിന്നെന്താ മധുരം വല്ലാതെ കണ്ട് ഓവറായിട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അവിടെ ഇക്കാക്ക് കടുപ്പുള്ള മധുരം ഉണ്ടായി കുടിക്കൂല, എന്നാലും അത്യാവശ്യം മധുരം ഉണ്ടേനു. പിന്നെ ബാക്കിയുള്ള ചോറൊക്കെ കണ്ട് വെച്ച് ബാക്കിയുള്ള ചോറ് കുട്ടികൾ അപ്പോഴൊക്കെ കുറച്ച് കഴിച്ചിട്ടുള്ളൂ. പിന്നെ അതാ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ചോറ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ ചോറ് മതി എന്ന് പറഞ്ഞിട്ട് ചോറെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ചോറിൽ രണ്ട് ചെറുനാരങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഉണക്ക നാരങ്ങ. അപ്പോൾ അതൊക്കെ ഇടുമ്പോൾ നല്ലൊരു രുചി തന്നെ കേട്ടോ ഈ മന്തിക്ക്. അപ്പോൾ ഞാനിതിൽ തക്കാളിയൊന്നും അരച്ച് ചേർക്കാത്ത മന്തിയാണ്. ചിലപ്പോൾ തക്കാളിയൊക്കെ അരച്ച് ചേർക്കും കേട്ടോ. അതിൽ അതിന് പകരമായിട്ട് ക്യാപ്സിക്കം കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും വല്ലാതെ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് എളുപ്പം പണിയൊക്കെ തീർത്തിട്ട് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിയാനും ഇതൊക്കെ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും വല്ലാതെ നിന്നിട്ടില്ല. അപ്പോൾ നമ്മൾ രാവിലെ ചായ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മന്തിൻ്റെ പരിപാടിയും ഇതൊക്കെ കണ്ട് തീർത്ത് വെച്ചതാണ്. പിന്നെ പായസത്തിൻ്റെ ഇതൊക്കെ കണ്ട് തീർത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ എല്ലാ വീട്ടിലേക്ക് ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ നമ്മൾ പണിയെടുത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ വരും നമ്മളെ മുത്തച്ഛന്മാരൊക്കെ എടുത്ത കാരണം.
നിലവിളിച്ചുമ്പോൾ ഒക്കെ കാണും. മനസ്സാ
പിന്നെ അത് വൈകുന്നേരം എൻ്റെ മോൾ ഉറങ്ങി നീച്ചാണ്.
ഞാൻ നിലവിളിച്ചല്ല, നിലവിളിച്ചാതെ കാണിച്ച ആ കയ്യാട്ടത് ഇങ്ങനെ കയ്യാട്ട്
അപ്പോൾ കിടക്കുന്ന സമയത്ത് മാക്സിയൊക്കെ ഇട്ടിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഉടുപ്പൊക്കെ ഊരി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് മൈലാഞ്ചി ഇങ്ങനെ കാണിക്കട്ടോ, നല്ല ചോത്തിക്കണമെന്നൊക്കെ പറഞ്ഞാണ്ട് അപ്പോൾ ഇങ്ങനെ കരയാണ് കേട്ടോ ഉറങ്ങി നീച്ചിട്ടുള്ള ഇതിൽ.
അപ്പുറം നിലവിളിച്ചല്ല, എന്നെ കാണിച്ചാനുള്ളതാണ്.
പിന്നെ ഞങ്ങൾ രാവിലത്തെ പഴംപൊരിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇങ്ങനെ
അപ്പോൾ ഓളോ ഞാനിങ്ങനെ ഓരോന്ന് സോപ്പിട്ടിട്ട് ഇങ്ങനെ ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ ഓൾക്കൊരു ചെറിയൊരു മാക്സിയും കൂടി എടുത്തിരുന്നു.
ഇങ്ങനെ
അപ്പോൾ ഉടുപ്പൊക്കെ ഊരിയിട്ട് അതൊക്കെ ഇട്ടതാണ്. അപ്പോൾ അതൊക്കെ ആൽബത്തും കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഇനി നിലവിളിച്ചാ നല്ലപോലെ ചിരിച്ച് ഇത് കാണാൻ.
ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഒക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറച്ച് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ.
ഇനി ഒന്നുകൂടി മൈലാഞ്ചി കാണിച്ചു കൊടുത്താൽ എന്നാലും മതി.
അപ്പോൾ വീഡിയോ കണ്ടെന്ന അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
വീട്ടിലേക്ക് തോന്നാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ മതി.